ടു എന്നുള്ളൊരു വേർഡ് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതായത് TWO അല്ല, അത് രണ്ടാണ്. Two TOO. ഒരു കാര്യം ഒരുപാട് ഉണ്ട് എന്ന് പറയാൻ വേണ്ടി നമുക്ക് ടു മച്ച് എന്നൊക്കെ പറയാറില്ലേ? അവിടെയാണ് നമ്മൾ ഈ ടു യൂസ് ചെയ്യുന്നത്. അതല്ലാണ്ട് വേറൊരു വേർഡും കൂടി നമ്മൾ ഇന്ന് പഠിക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള എമൗണ്ട് എന്ന് പറയാൻ വേണ്ടി നമുക്ക് ഇനഫ് എന്ന് പറയാം. ഓക്കെ, it's enough, അതായത് ആവശ്യത്തിന്. ഓക്കെ, സോ ഇത് വേർഡ്സ് ചിലപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂസിങ് ആയിരിക്കും. ഇത് വെച്ചിട്ടുള്ള കുറച്ച് എക്സാമ്പിൾ സെന്റൻസസ് ഞാൻ വൈഷ്ണവിക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പോവാണ്. നിങ്ങൾ കൂടെ പഠിച്ചോളൂ. ഓക്കെ Okay, ഞാൻ പറയണം, അവന് പണിയെടുക്കാൻ നല്ല ടയേർഡാണ്.
Okay.
ഇതെങ്ങനെയാ പറയാ?
He's too tired of doing work.
അല്ല, പണിയെടുക്കാൻ ടയേർഡാണ്. He's too tired to work.
Ah.
പണിയെടുക്കാൻ വേണ്ടി അവൻ നല്ല ടയേർഡാണെന്നുള്ള മീനിങ്. ഓക്കെ, ഈ ബാഗിന് നല്ല വെയിറ്റ് ഉണ്ട്. ടു എന്നുള്ളൊരു വേർഡ് വേണം.
This
The bag is
too much weight.
too heavy.
Ah, too heavy.
Okay, too heavy. Okay, അങ്ങനെയാണെങ്കിൽ ഇനഫ് എന്നുള്ളൊരു വേർഡ് വെച്ചിട്ട് അവൾ അത്ര പഠിച്ചിട്ടില്ല.
She didn't study enough.
Enough, she didn't study enough. Okay, എല്ലാവർക്കും വേണ്ടത്ര ഭക്ഷണം ഉണ്ടോ?
Do we have enough food?
എല്ലാവർക്കും is there enough food for everyone?
Do Okay.
എല്ലാവർക്കും വേണ്ടത്ര ഭക്ഷണം ഉണ്ടോ എന്നുള്ളത്. ഓക്കെ, നിന്റെ കയ്യിൽ ആവശ്യമുള്ളത്ര പൈസ ഉണ്ടോ എന്ന് എങ്ങനെയാ ചോദിക്കാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക. ഹിന്റ് ഞാൻ തരാം. ഇവിടെ യൂസ് ചെയ്യേണ്ട വേർഡ് ഇനഫ് ആണ്. ഓക്കെ, സോ ഇത് എങ്ങനെയാ ചോദിക്കാന്നുള്ളത് കോമെന്റ് ബിലോ.